ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചുരിദാറിൻ്റെ ഒരു പാൻറ്റിങ്ങിൻ്റെ കട്ടിങ്ങായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ അത് കട്ട് ചെയ്തെടുക്കുക, അളവ് വെച്ചുകൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക എന്ന് നോക്കാം. നമ്മൾ തുണി നടു മടക്കിയിട്ടിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. തുണി ആദ്യം നടു മടക്കി, എന്നിട്ട് അത് അതിൻ്റെ ഇറക്കത്തിനനുസരിച്ച് രണ്ടായി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസും നമുക്ക് രണ്ട് കാലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടുള്ളത്. തുണി നിവർത്തിയിട്ട് ആദ്യം നടു മടക്കി, പിന്നെ അത് രണ്ടാക്കിയിട്ട് മടക്കിയിട്ടു. ഇനി നമുക്ക് ചുരിദാറിൻ്റെ പാൻറ്റ് വെച്ച് കൊണ്ട് തന്നെ എങ്ങനെ ഇത് കട്ട് ചെയ്തെടുക്കാമെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ശരിക്ക് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാലിന് മടക്കി അടിക്കാൻ നമ്മൾ ഇട്ടിട്ടില്ല, കാരണം ഇത് ലൈസ് വെക്കുകയാണ്. കാലിൻ്റെ താഴെ ഭാഗം ലൈസ് വെക്കുന്നത് കാരണം നമ്മൾ തയ്യൽ തുമ്പ് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് പതിനൊന്ന് വരുന്നുണ്ട്, അരഭാഗം പതിനൊന്ന് വരുന്നുണ്ട് അളവിനനുസരിച്ചിട്ടോ. ഇറക്കം നാൽപ്പത് ഇഞ്ചും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എലാസ്റ്റിക് ഇട്ടിട്ടാണ്, അരഭാഗം എലാസ്റ്റിക് ഇട്ടിട്ട്. അപ്പോൾ ഒരു പ ഒരു ഭാഗം പന്ത്രണ്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് താഴോട്ട്, മുകളിൽ നിന്ന് താഴോട്ട് നമ്മളൊരു പതിനാറ് ഇഞ്ച് അളവെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ അളവ് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ നമ്മളത് ഒരു സ്വല്പം കൂടി കൂടുതൽ എടുത്തിട്ട് പതിനാറ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ അളവെടുത്തതിനനുസരിച്ചൊന്ന് മാർക്ക് ചെയ്യാം. ഒന്ന് ചെറുതായി ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ഞെരിയാണി ഭാഗത്തുള്ള വണ്ണം എത്രയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവ് വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ ആ ഒമ്പത് ഇഞ്ച് തന്നെ നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ മുകൾ ഭാഗത്തുനിന്ന് ആ താഴെ ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തേക്ക് ചെറുതായി ഒന്ന് അങ്ങനെ ഷേപ്പ് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് പാൻറ്റിൻ്റെ കട്ടിങ്ങിനുള്ള പണിയുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് കട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ പാൻറ്റ് കട്ടിങ് ചെയ്തെടുത്ത് നമ്മൾ മടക്കിയിട്ട ഭാഗമാണ് ആ കട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കാലും ഒറ്റ കട്ടിങ്ങിൽ തന്നെ രണ്ട് കാലും നമുക്ക് കിട്ടി. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ പാൻറ്റ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.